ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ അയർലൻഡ് മുഴുവൻ ഇപ്പോൾ ഒരു ചാര കളറായേക്കുവാണ് അന്തരീക്ഷം. തണുപ്പാണ്, അതുകൊണ്ട് എനിക്ക് ജനൽ തുറന്നിട്ടൊന്നും കാണിക്കാനായിട്ടുള്ളൊരു സാഹചര്യമില്ല. പക്ഷെ എന്താന്നേലും ഒരു ചാര കളർ, ഒരു എന്തൊരു ഒരു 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 ഡൾനെസ്സാണ്. തണുപ്പൊക്കെ നല്ലതാണെന്നുണ്ടെങ്കിലും നമുക്ക് അങ്ങോട്ട് പുറത്തോട്ടിറങ്ങാനൊക്കെ ഒരു മടിയാകുമ്പോൾ ചെടികൾ, ഞാൻ പൊട്ടറ്റോ ഒക്കെ കാണിച്ച സ്ഥലമൊക്കെയാണിത്. പൊട്ടറ്റോ ടൊമാറ്റോ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് ഇറങ്ങാനായിട്ടൊക്കെ ഒരു മനസ്സിന്റെ അകത്തൊരു മടുപ്പാണ്, നല്ലൊരു തണുപ്പാണല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ കുറച്ച് നാൾ തന്നെ ഒരു ടു ത്രീ മന്ത്സിലേക്ക് ഇനി ഇങ്ങനെയായിരിക്കും യൂറോപ്പ്, അയർലൻഡ് പ്രത്യേകിച്ചിരിക്കുന്നത്. ഉം, ഒരു ഫുള്ളൊരു ഒരു ആഷ് കളർ, ഒരു ചാര കളർ. ഒരു മൂന്ന് മണിയോടുകൂടി ഇതെല്ലാം മാറും. പിന്നെ എവിടെയോ ഉദിച്ച് നിൽക്കുന്ന സണ്ണിന്റെ ഒരു ശകലം ഭാവം പോലും കാണാൻ പറ്റത്തില്ല. അപ്പോൾ എന്താണ് നിങ്ങളുടെ നാട്ടിലെ അവസ്ഥ?